Hi friends, welcome to Crisil. Indian Premier ലീഗിലെ ഇന്നത്തെ ഡബിൾ ഹെഡറിലെ രണ്ടാമത്തെ മത്സരത്തിൽ gujarattitans പത്ത് വിക്കറ്റിന് ഡൽഹി ക്യാപിറ്റൽസിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇതോടുകൂടി ഡൽഹി ക്യാപിറ്റൽസിനെ സംബന്ധിച്ചിടത്തോളം മുംബൈയുമായിട്ടുള്ള മത്സരം വളരെ വളരെ ക്രൂഷ്യലായിട്ട് മാറുകയാണ്. വാങ്കഡെ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ആ മത്സരത്തിൽ മുംബൈയെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ് ഇനി ഡൽഹിയുടെ മുമ്പിലുള്ള ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. മുംബൈ ഡൽഹിയെ പരാജയപ്പെടുത്തുകയാണെങ്കിൽ മുംബൈക്ക് പതിനാറ് പോയിന്റ് ആകും. ഓട്ടോമാറ്റിക്കായിട്ട് അവർ ഫസ്റ്റ് ഫോറിലേക്ക് ക്വാളിഫൈ ചെയ്യാനുള്ള സാധ്യത കൂടുമെന്നുള്ളതാണ്. ഡൽഹി ആ ഒരു മത്സരത്തിൽ പരാജയപ്പെടുകയാണെങ്കിൽ അവർക്ക് പിന്നെ ഒരു മത്സരം മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോൾ പതിനഞ്ച് പോയിന്റ് മാത്രമേ അവർക്ക് നേടാനാവുകയുള്ളൂ എന്നുള്ളൊരു പ്രശ്നമാണുള്ളത്. അതിന് മുകളിൽ നിൽക്കുന്ന മൂന്ന് ടീമുകൾക്കും അതിനേക്കാൾ കൂടുതൽ പോയിന്റ് ഉള്ളത് കൊണ്ട് തന്നെ ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള രണ്ട് മത്സരങ്ങളിലും വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന് മുംബൈ ഇന്ത്യൻസുമായിട്ടാണ് മത്സരിക്കുന്നതെങ്കിൽ മറ്റൊരു മത്സരത്തിൽ പഞ്ചാബ് കിങ്സുമായിട്ടാണ് delhicapitals മത്സരിക്കാൻ പോകുന്നത്. ഏതായാലും മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം മുംബൈ ഇന്ത്യൻസിന് ഡൽഹി ക്യാപിറ്റൽസുമായിട്ടുള്ള മത്സരവും പഞ്ചാബ് കിങ്സുമായിട്ടുള്ള മത്സരവുമാണ് ബാക്കിയുള്ളത്. അതിൽ ഡൽഹി ക്യാപിറ്റൽസിനെ പരാജയപ്പെടുത്തുകയാണെങ്കിൽ ഓൾമോസ്റ്റ് അവരുടെ ക്വാളിഫിക്കേഷനിൽ അവർക്ക് മുന്നിലേക്ക് വരാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു മത്സരത്തിൻ്റെ തുടക്കത്തിലേക്ക് വരികയാണെങ്കിൽ ടോസ് ജയിച്ച ഗുജറാത്തിൻ്റെ ക്യാപ്റ്റനായിട്ടുള്ള ശുഭ്മാൻ ഗിൽ ആദ്യം തന്നെ ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. കാരണം ഇങ്ങനെയുള്ളൊരു പിച്ചിൽ രണ്ടാമത് ബാറ്റ് ചെയ്യുന്നതാണ് എപ്പോഴും കുറച്ചും കൂടെ ഈസി ആയിട്ടൊരു കാര്യം എന്ന് പറയുന്നത്. ആദ്യം ബാറ്റ് ചെയ്യുമ്പോൾ ആദ്യത്തെ കുറച്ച് ഓവറുകളിൽ ബോൾ കുറച്ചൊന്ന് സ്റ്റിക്ക് ചെയ്യാനാണ് സാധ്യതയുണ്ട്, ഒന്ന് സ്ലോ ആയിട്ട് വരാനാണ് സാധ്യത എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് പവർ പ്ലേയിൽ വലിയ റൺസ് നേടാനായിട്ട് ഡൽഹി ക്യാപിറ്റൽസിന് സാധിക്കാതെ പോയതും. അതിനുശേഷം ഒരു പത്ത് ഓവറിന് ശേഷമാണ് അവർക്ക് നല്ല ഒരു മൊമെൻറ്റത്തിലേക്ക് ആ ഒരു ബാറ്റിംഗ് കൊണ്ടുവരുവാനായിട്ട് സാധിച്ചത്. ആ ഇനീഷ്യൽ സ്റ്റേജിലൊന്നും വലിയ റൺസുകൾ കണ്ടെത്താനായിട്ട് അവർക്ക് സാധിച്ചിരുന്നില്ല. ആ ഒരു പവർ പ്ലേ പിന്നിടുമ്പോഴെല്ലാം അവർ വളരെ മോശം ഒരു കണ്ടീഷനിലായിരുന്നു. അതിനുശേഷം കെ എൽ രാഹുലിൻ്റെ മനോഹരമായ ഒരു ബാറ്റിംഗ് പ്രകടനം നമ്മൾ കണ്ടു. അദ്ദേഹം ഒരു സെഞ്ചുറി നേടിയിരിക്കുകയാണ് ഈ മത്സരത്തിൽ. പക്ഷേ ആ സെഞ്ചുറി നേട്ടത്തിന് പോലും ഒരു നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റൺസ് എന്ന് പറയുന്ന ഒരു ലക്ഷ്യത്തിലേക്ക് മാത്രമാണ് എത്തിക്കാനായിട്ട് സാധിച്ചത്. നമ്മളെപ്പോഴും പറയുന്നതാണ് ഈ ഡൽഹിയിലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയം എന്ന് പറയുന്ന ഒരു ചെറിയ സ്റ്റേഡിയമാണ്. സൈഡ് ബൗണ്ടറി പല സമയങ്ങളിലും അത് ഈ പിച്ചിനനുസരിച്ചിട്ടാണ്. പക്ഷേ എന്നാൽ തന്നെ അമ്പത്തിയെട്ട് മീറ്ററൊക്കെയാണ് പലപ്പോഴും സൈഡ് ബൗണ്ടറിയുടെ നീളം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് സിക്സറുകളും ബൗണ്ടറികളും നേടാനായിട്ട് സാധിക്കുന്ന ഒരു ഒരു ഗ്രൗണ്ടാണ് അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ. നല്ലപോലെ ആ ഒരു മത്സരത്തിൽ ബാറ്റ് ചെയ്യാനായിട്ട് എന്തായാലും കെ എൽ രാഹുലിന് സാധിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഈ ഒരു ഫോർമാറ്റിലൊരു അവിഭാജ്യ ഘടകമാണ്. എന്തായാലും നല്ല ബാറ്റിംഗ് പ്രകടനമായിരുന്നു. തിരിച്ച് ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ ഒരു ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ നമ്മളെപ്പോഴും പറയുന്നതാണ് അവരുടെ ആദ്യത്തെ മൂന്ന് ബാറ്റർമാരാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, അല്ലെങ്കിൽ അവരാണ് ഏറ്റവും മികച്ച ഫോമിലുള്ളത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ബ്രേക്ക് ത്രൂ കൊണ്ടുവരുവാനായിട്ട് ആദ്യത്തെ ഒന്നോ രണ്ടോ വിക്കറ്റുകൾ വേഗം നേടാനായിട്ട് സാധിച്ചാൽ മാത്രമാണ് ഡൽഹി ക്യാപിറ്റൽസിന് ഈ മത്സരത്തിൽ ഒരു സാധ്യതയുണ്ടായിരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങൾ എന്ന് പറയുന്നത് ശുഭ്മാൻ ഗില്ലും സായ് സുദർശനുമാണ്. അവർ ചേർന്ന് നൽകുന്ന ഒരു തുടക്കമാണ് എപ്പോഴും ഗുജറാത്ത് ടൈറ്റൻസിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു അടിത്തറ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആ ഒരു വൺ ഡൗൺ പൊസിഷനിൽ ബാറ്റ് ചെയ്യുന്ന അവരുടെ വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ടുള്ള ജോസ് ബട്ട്ലറിൻ്റെ പ്രകടനവും. ഏതായാലും ജോസ് ബട്ട്ലറിന് ഈ ഒരു മത്സരത്തിൽ ബാറ്റ് ചെയ്യേണ്ട ആവശ്യം വന്നില്ല. സായ് സുദർശൻ അദ്ദേഹം ഈ ഒരു ടൂർണമെൻറ്റിലുടനീളം മികച്ച ഫോമിലാണ് എന്ന് തെളിയിക്കുന്ന ഒരു പ്രകടനമായിരുന്നു ഇന്നും കാഴ്ചവെച്ചത്. ഇന്ന് ശുഭ്മാൻ ഗില്ലിനെ ഒരു സെക്കൻഡ് ഫിഡിലാക്കി നിർത്തിക്കൊണ്ട് ഒരു മെയിൻ റോളിൽ ബാറ്റ് ചെയ്യാനായിട്ട് സായ് സുദർശന് സാധിക്കുകയും ചെയ്തു. നോർമലി നമ്മൾ സായ് സുദർശൻ്റെ ഒരു ബാറ്റിങ്ങിനെ പറ്റി പറയുമ്പോൾ എപ്പോഴും ഈ സിംഗിളുകളും ഡബിളുകളും ഒക്കെ നേടുന്ന ഒരു താരമാണ്. ഒപ്പം തന്നെ ഈ ഗ്യാപ്പിൽ കറക്റ്റായിട്ട് അടിച്ച് റൺസ് കണ്ടെത്താൻ സാധിക്കുന്ന ഒരു താരമാണ് സായ് സുദർശൻ എന്ന് പറയാറുണ്ട്. പക്ഷേ ഇന്ന് കുറച്ചും കൂടെ ഒരു അറ്റാക്കിംഗ് മോഡിലായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് സെഞ്ചുറി നേടാനായിട്ട് സാധിച്ചത്. അതുപോലെ തന്നെ മനോഹരമായ ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു ശുഭ്മാൻ ഗില്ലിൻ്റെ ഭാഗത്തു നിന്നും വന്നത്. അദ്ദേഹം തൊണ്ണൂറ് റൺസിൽ കൂടുതൽ നേടി ഔട്ടാവാതെ നിൽക്കുകയും ചെയ്തു. ആ ഒരു പത്ത് വിക്കറ്റിൻ്റെ ജയം എന്ന് പറയുന്നത് ഗുജറാത്ത് ടൈറ്റൻസിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്ലേ ഓഫിലേക്കൊക്കെ പോകുമ്പോൾ നൽകുന്ന കോൺഫിഡൻസ് എന്ന് പറയുന്നത് ചെറുതായിരിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എഗെയിൻ അവരുടെ ആദ്യത്തെ ആ ഒരു രണ്ടോ മൂന്നോ ബാറ്റർമാരുടെ പ്രകടനം നിർണായകമാണ്. അവർ പ്ലേ ഓഫിൽ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ജോസ് ബട്ട്ലർ ഉണ്ടാകില്ല എന്നുള്ളതാണ്. ജോസ് ബട്ട്ലറിന് പകരം വയ്ക്കാനായിട്ട് മറ്റൊരു താരത്തെ കണ്ടെത്തുക എന്നുള്ളതായിരിക്കും ഗുജറാത്ത് ടൈറ്റൻസ് നേരിടാൻ പോകുന്ന ഏറ്റവും വെല്ലുവിളി എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല വീഡിയോസിൽ എപ്പോഴും പറയുന്നതാണ്, ജോസ് ബട്ട്ലർ എന്ന് പറയുന്നത് ഈ I P എല്ലിലെ ഒരു ലെജൻഡ് തന്നെയാണ്, ഒരു ഇതിഹാസ താരമാണ് എന്ന് പറയാതിരിക്കാനാവില്ല. കാരണം ഏത് സീസണിൽ നമ്മൾ കഴിഞ്ഞ കുറച്ച് സീസണുകൾ എടുത്തു നോക്കുകയാണെങ്കിൽ എല്ലാ സീസണിലും നാനൂറും അഞ്ഞൂറും റൺസൊക്കെ നേടാനായിട്ട് ജോസ് ബട്ട്ലറിന് കണ്ടിന്യൂസ് ആയിട്ട് സാധിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഒരു കൺസിസ്റ്റന്റ്, ഇത്രയും കൺസിസ്റ്റന്റ് ആയിട്ട് ബാറ്റ് ചെയ്യുന്ന ഒരു ബാറ്റർ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളിൽ I P L ഉണ്ടോ? വിരാട് കോഹ്ലിയെ പോലെ ഒരു താരം ഉണ്ടായിരിക്കാം, അതല്ലാതെ മറ്റാരെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ്. കാരണം അത്രത്തോളം കൺസിസ്റ്റന്റ് ആണ്. അതുകൊണ്ട് തന്നെ പ്ലേ ഓഫിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അഭാവം, ഇനി ആരെ കൊണ്ടുവരികയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു അഭാവം അവരിൽ നിഴലിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇതുപോലെ ഒരു ആദ്യത്തെ രണ്ട് ബാറ്റർമാരെ തന്നെ എല്ലാ മത്സരവും അത് തീർക്കുക എന്ന് പറയുന്ന ഒട്ടും ഈസി ആയിട്ടുള്ളൊരു കാര്യവുമല്ല. അതുകൊണ്ട് തന്നെ ഏതായാലും ഗുജറാത്ത് ടൈറ്റൻസിനെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല വിജയം നേടാനായിട്ട് അവർക്ക് സാധിച്ചിരിക്കുന്നു. അവരുടെ കോൺഫിഡൻസ് കുറച്ചും കൂടെ ഉയർന്നിരിക്കുകയാണ്. ഡൽഹി ക്യാപിറ്റൽസിനെ സംബന്ധിച്ചിടത്തോളം ആ മത്സരം കഴിഞ്ഞുള്ള ഒരു പോസ്റ്റ് മാച്ച് കമൻസിൽ നമ്മൾ അക്സർ പട്ടേലിൻ്റെ മുഖം കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടെൻഷനിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത മത്സരം അവർക്ക് വളരെ ക്രൂഷ്യലാണ്. അത് കളിക്കാൻ പോകുന്നത് മുംബൈയുമായിട്ട്, മുംബൈയുടെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള വാങ്കഡെ സ്റ്റേഡിയത്തിലാണ്. നല്ല ഒരു തുടക്കമായിരുന്നു ഡൽഹി ക്യാപിറ്റൽസിൻ്റെ ഈ ടൂർണമെൻറ്റിൽ. ഞാൻ ഈ ഇതിൻ്റെ പ്രിവ്യൂ പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞു, എവിടെയാണ് പിഴച്ചു പോയത് എന്ന് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് കുൽദീപ് യാദവിന് വിക്കറ്റ് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് അവരെ അലട്ടുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. കുൽദീപ് യാദവിന് വിക്കറ്റ് നേടാനായിട്ട് സാധിക്കാതെ പോകുന്നതോടുകൂടി, വലിയ റൺസ് അദ്ദേഹം വഴങ്ങുന്നില്ല, പക്ഷെ വിക്കറ്റ് എടുക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കാതെ പോകുന്നതോട് കൂടി അവർ ബാക്ക് ഫുട്ടിലേക്ക് പോകുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഏതായാലും I P എല്ലിൻ്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ഗുജറാത്ത് ടൈറ്റൻസ് ഓൾറെഡി ക്വാളിഫൈ ചെയ്തിരിക്കുന്നു. ഡൽഹി ക്യാപിറ്റലിനെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രൂഷ്യലായിട്ടുള്ള മത്സരങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. എല്ലാ മത്സരങ്ങളും നല്ല ആവേശകരമായ ഒരു അന്ത്യത്തിലേക്ക് നീങ്ങട്ടെ എന്നുള്ളതാണ് നമ്മുടെ ആരാധകരുടെ ഒരു ആവശ്യം അല്ലെങ്കിൽ ആഗ്രഹം എന്ന് പറയുന്നത്. ഇനിയും നല്ല മത്സരങ്ങൾ കാണാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.